തികച്ചും പോസിറ്റീവാണ് ഞാനൊരു നൂറോളം ബൂത്തുകളിലെത്തി ഇനി രണ്ടര ഇപ്പോൾ സമയം മൂന്നര മണിക്കൂറാണ് ബാക്കി കഴിവതും നൂറ്റി എൺപത് ബൂത്തിലും എത്തണമെന്നുണ്ട് ഔട്ട് ബൂത്തുകളും നമ്മുടെ പ്രവർത്തകർ ആവശ്യത്തോടെ ഇരിക്കുന്ന ഔട്ട് ബൂത്തുകളും കൂടി ചേരുമ്പോൾ ബൂത്തിന്റെ ഉള്ളിൽ മാത്രം പോയിട്ടല്ലല്ലോ നമുക്ക് അടുത്ത് കൂടി എത്തണം അപ്പോൾ നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചു എന്ന് വിചാരിക്കുകയാണ് കൃത്യം രണ്ടരയ്ക്കെന്നെ വരാൻ പറ്റി വോട്ടുകൾ രേഖപ്പെടുത്തി ഞാനും എൻ്റെ ഭാര്യയുടെയും രണ്ടുപേരുടെയും വോട്ടുകൾ രേഖപ്പെടുത്തി രാവിലെ മുക്കാൽ മണിക്കൂറോളം നഷ്ടപ്പെട്ടിട്ടും ഈ ബൂത്തിൽ വളരെ പെട്ടെന്ന് തന്നെ അവരത് തിരിച്ച് പിക്കപ്പ് ചെയ്തു എന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ എൺപത്തി എട്ടാമത്തെ ബൂത്തിൽ ആയിരത്തി പതിനാറ് എന്നുള്ള ക്രമനമ്പറിൽ വോട്ട് രേഖപ്പെടുത്തി ഇനിയുള്ള ബൂത്തുകളിലേക്ക് ജനങ്ങളെ വോട്ടർമാരെ കാണുന്നതിനും പ്രവർത്തകരെ കാണുന്നതിനും വേണ്ടി പോവുകയാണ് രാവിലെ പറഞ്ഞിരുന്നത് വോട്ടുകൾ ഒന്നിനെ അതെ ഞാൻ പറയാം ഇല്ല ആശങ്കയില്ല അതെന്താണെന്നറിയോ വേനൽക്കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പുകൾ മാത്രമാണ് നമുക്ക് ശീലം രണ്ടു മണി മുതൽ മണി വരെ ആരും വോട്ട് ചെയ്യാൻ വരാറില്ല സാധാരണ വോട്ട് കുറഞ്ഞ ബൂത്തുകളിൽ രണ്ടു മണി മുതൽ നാലു മണിവരെ ഇത്തവണ അഭൂതപൂർവമായ തിരക്കില് അനുഭവപ്പെടുന്നുണ്ടാവും നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി അതായത് പോളിംഗ് ശതമാനം അൻപതിൽ കുറവുള്ള മിക്കവാറും എല്ലാ ബൂത്തുകളിലും ഇപ്പോൾ അതായത് രണ്ട് മണിയോ അല്ലെങ്കിൽ രണ്ടര വരെയോ അൻപത് ശതമാനം പോലും എത്താത്ത ബൂത്തുകൾ ഏതൊക്കെയുണ്ടോ അവിടെ രണ്ടര മുതൽ നാല് മണിവരെയുള്ള സമയത്തുള്ള ക്യൂ വളരെ നീണ്ടതായിരിക്കും കാരണം കാലാവസ്ഥ സുഖകരമാണ് അതുകൊണ്ട് തന്നെ ആളുകൾ കൂട്ടമായി വോട്ട് ചെയ്യാൻ എത്തും ഫൈനൽ കൗണ്ട് നേരത്തെ പറഞ്ഞ പോലെ നൂറ് വോട്ടിനെങ്കിലും ടോട്ടൽ വോട്ട്സ് എത്രയാണോ കഴിഞ്ഞ പാലക്കാട് അസംബ്ലി ഇലക്ഷൻ പോൾ ചെയ്തത് ടോട്ടൽ വോട്ട്സ് നൂറ് വോട്ടെങ്കിലും കൂടുതലാകാനാണ് ഇപ്പോഴും സാധ്യത കാണുന്നത് ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് മാറ്റം ഇല്ലല്ലോ അങ്ങനെ എടിക്കടി മാറ്റം ഉള്ള ഒരു സ്വഭാവം ഇല്ല പോയപ്പോൾ ഒരു മാറ്റം ഇല്ല ഒരു മാറ്റം ഇല്ല ഒരു മാറ്റം ായിരം അറുപതിനായിരം അല്ല ഞാൻ കൃത്യമായിട്ട് എഴുപതിനായിരത്തിന് എന്ന് പറഞ്ഞു എഴുപതിനായിരത്തിൽ കുറയാതെ എന്നാണ് ഞാൻ പറഞ്ഞത് എതിരാളികൾക്ക് എല്ലാവർക്കും പ്രത്യേകിച്ച് രണ്ട് മുന്നണികൾക്കും കൂടി ചേർന്ന ഒരു എൺപതിനായിരം വോട്ട് വരെയും ഒരു ലക്ഷത്തി അൻപതിനായിരത്തിന് തൊട്ടുമുകളിൽ ഒരു പോളിങ്ങുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അങ്ങനെയെങ്കിൽ സർവകാല റെക്കോർഡാണ് ഒരു ലക്ഷത്തി അൻപതിനായിരം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം വോട്ടില് ഒരു ലക്ഷത്തി അൻപതിനായിരം ആണ് അത് എഴുപത്തി അഞ്ച് ശതമാനത്തിനടുത്താണ് എഴുപത്തഞ്ച് ശതമാനത്തിനടുത്ത് മാത്രമാണ് ഒരു പക്ഷെ ഒരു ലക്ഷത്തി നാല്പത്തയ്യായിരം വരെ താണേക്കാം എന്തായാലും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് മുകളിൽ ഉണ്ടാകും ഈ പോളി ശതമാനം കൂടിയാലും കുറഞ്ഞിരുന്നാലും കണക്കുകളിൽ വ്യത്യാസം വന്നിരുന്നാലും സരിൻ പ്രതീക്ഷിക്കുന്ന എഴുപതിനായിരം വോട്ടിൽ കുറവ് വരില്ല എന്ന ആത്മവിശ്വാസമാണ് ആ ചോദ്യം വളരെ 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 പ്രസക്തമായി പറയുകയാണ് ജനങ്ങൾക്ക് ഒൻപതാമത്തെ ക്രമനമ്പറിൽ ചെയ്യേണ്ട എഴുപതിനായിരം ആളുകൾക്ക് അത് കൃത്യമായി വന്ന് ചെയ്യാനുള്ള സന്മനസ് ഉണ്ടാകും എന്നുള്ളതിൽ തർക്കമില്ല അവരോരോരുത്തരും എത്തും അവരുടെ എണ്ണം കൂടട്ടെ എന്നാണ് ഞാനും ആശിക്കുന്നതും ആശംസിക്കുന്നതും ഒരുപാട് പേർ കൂടുതൽ വന്നാൽ ഈ പറയുന്ന വോട്ടിൻ്റെ എണ്ണവും കൂടുകയായിരിക്കും എന്നുള്ളതാണ് വിലയിരുത്തൽ എഴുപതിനായിരം വോട്ടർമാർ വന്ന് വോട്ട് ചെയ്യുമെന്നുള്ള കണക്കിൽ നിന്ന് പുറകോട്ടില്ല ഇനി വോട്ടിന്റെ എണ്ണത്തിൽ കൂടുതലും സ്ത്രീ വോട്ടർമാരാണല്ലോ അപ്പം സ്വാഭാവികമായിട്ടും വരുന്നതും സ്ത്രീകളായിരിക്കും കൂടുതൽ അതിൻ്റെ ഒരു ആപേക്ഷിക കണക്ക് അങ്ങനെ മാത്രമാണ് എന്തായാലും പാലക്കാട് വിധിയെഴുതി പകുതി ഭാഗം പിന്നിട്ടിരിക്കുന്നു ഇനിയുള്ള മൂന്നര നാല് മണിക്കൂറിനുള്ളിൽ എനിക്ക് തോന്നുന്നു പാലക്കാടിന്റെ ജനവിധി പൂർണമാകും ആ ജനവിധി പാലക്കാടിനൊരു വലിയ ആശ്വാസമാകും ആ ആശ്വാസം ഈ ജനത അടുത്ത ഒന്നര വർഷത്തേക്ക് അവർ പ്രതീക്ഷിക്കുന്ന ഉറപ്പുകൾ അവർ പ്രതീക്ഷിക്കുന്നതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരാളെ അവർ തിരഞ്ഞെടുക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ കഴിഞ്ഞ ആറു മണിക്കൂറിലേറെയായി ഓരോ ബൂത്തുകളിലും കയറി ചെന്നപ്പോഴുള്ള പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് മാറ്റത്തിന് വേണ്ടി മാറ്റത്തിന് വേണ്ടിയിൽ അവർക്ക് വിശ്വാസമുള്ള ഒരാളെ കണ്ടെത്താൻ അവർക്കൊരാളും നാഥനുമുണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ പറ്റുന്ന വിധത്തിൽ യഥാർത്ഥത്തിലുള്ള ജനവിധി എന്താണോ ആ ജനവിധി അവരുടേതായിട്ടുള്ള പാലക്കാടിൻ്റെതായിട്ടുള്ള താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു വോട്ടായിരിക്കും അത് ജനങ്ങൾ മാറുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം അവരുടെ വോട്ടിൻ്റെ സ്വഭാവം അവർ കൃത്യമായി വിലയിട്ട് തന്നെയാണ് ചെയ്യാൻ പോകുന്നത് അറിഞ്ഞു ചെയ്യാൻ പോകുന്ന വോട്ടുകളാണ് പറഞ്ഞു പറ്റിക്കൽ അവസാനിച്ചു എന്നുള്ളത് ജനങ്ങൾ ഏകദേശം അഞ്ചെട്ട് ദിവസങ്ങൾക്ക് മുന്നേ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു അതുകൊണ്ട് തന്നെ ഇന്നലെയോ മിനിഞ്ഞാന്നോ നോക്കിയായി നടക്കേണ്ടുന്ന പല നാടകങ്ങൾക്കും അവസരം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് ഇല്ല എന്നാണ് ആ ജനവിധി അതുകൊണ്ട് തന്നെ പൂർണ്ണമാവുകയാണ് ആയിക്കൊണ്ടിരിക്കുകയാണ്